ഹായ്, Malayalam Challenge Day സിക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിതിലൂടെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, നവോത്ഥാനം പിരിച്ചെഴുതുക. നവോത്ഥാനം എന്ന വാക്ക് പിരിച്ചെഴുതുന്നത് നവ പ്ലസ് ഉത്ഥാനം, നവോ പ്ലസ് ഉത്ഥാനം, നവം പ്ലസ് ഉത്ഥാനം, നവഹ പ്ലസ് ഉത്ഥാനം. എങ്ങനെയാണ് നവോത്ഥാനം പിരിച്ചെഴുതുന്നത്? ഓപ്ഷൻ എ ആണ് ശരിയായ ആൻസർ. നവ പ്ലസ് ഉത്ഥാനം എന്നാണ് ആണ് എന്തായിട്ട് മാറുന്നത്? നവോത്ഥാനമായിട്ട് മാറുന്നത്. ഇവിടെ സന്ധി സ്വരസന്ധിയാണ്. രണ്ട് സ്വരങ്ങൾ തമ്മിൽ ചേരുമ്പോൾ ഉണ്ടാവുന്ന സന്ധിയെ നമ്മൾ രണ്ട് സ്വരങ്ങൾ ആ എന്ന സ്വരവും ഉ എന്ന സ്വരവും ചേരുന്നു, അതുകൊണ്ട് ഇത് സ്വരസന്ധിയാണ്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ലിവിങ് ഡെത്ത് എന്ന ശൈലിയുടെ മലയാള വിവർത്തനം. ഓപ്ഷൻ എ മരിച്ചു ജീവിക്കുക, ഓപ്ഷൻ ബി ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലും, ജീവിച്ചു മരിക്കുക, ജീവിതവും മരണവും. ഏതാണ് ശരിയായ ആൻസർ? ലിവിങ് ഡെത്ത് എന്ന് പറഞ്ഞാൽ ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലും. അപ്പൊ അതുപോലെ രണ്ട് പ്രീവിയസ് ആയിട്ട് ചോദിച്ചിട്ടുള്ള മൂന്ന് ക്വസ്റ്റ്യൻസ് ഇവിടെ എഴുതിയിട്ടുണ്ട്. ബേർഡ്സ് ഐ വ്യൂ, എന്താണ് ബേർഡ്സ് ഐ വ്യൂ എന്നതിന്റെ മലയാള വിവർത്തനം? വിഹഗ വീക്ഷണം. വിഹഗ വീക്ഷണം. Make castle in the air, എന്താണ് make castle in the air എന്ന് പറഞ്ഞാല്? ആകാശക്കോട്ട കെട്ടുക, ആകാശക്കോട്ട കെട്ടുക. ഐവറി ടവർ എന്താണ്? ഐവറി ടവർ എല്ലാവർക്കും അറിയാവുന്നതാണ്, പ്രീവിയസ് ആയിട്ട് ഒരുപാട് പ്രാവശ്യം ചോദിച്ചാണ്. എന്താണ്? ദന്ത ഗോപുരം. ദന്ത ഗോപുരം. അപ്പോ ലിവിങ് ഡെത്ത് ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലും, ബേർഡ്സ് ഐ വ്യൂ വിഹഗ വീക്ഷണം, make castle in the air ആകാശക്കോട്ട കെട്ടുക, ഐവറി ടവർ ദന്തഗോപുരം. നമ്മുടെ കോമ്പറ്റീറ്റീവ് എക്സാമിനുള്ള എല്ലാ ടോപ്പിക്കുകളും നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് നമ്മുടെ ലളിത മലയാളം എന്ന കോഴ്സിലേക്ക് എല്ലാവരും ചേരുക. അവിടെ നമുക്ക് എല്ലാ ടോപ്പിക്കും, ഏത് എക്സാമിന് ചോദിക്കുന്ന എല്ലാ ടോപ്പിക്കുകളെ കുറിച്ചും വളരെ വിശദമായിട്ടുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക്, വീഡിയോ ക്ലാസ്സസ് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ സ്റ്റഡി മെറ്റീരിയൽസ്, എല്ലാ ടോപ്പിക്കിൻ്റെയും സ്റ്റഡി മെറ്റീരിയൽസ് നിങ്ങൾക്ക് നൽകുന്നുണ്ട്. പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അതുപോലെ നൂറോളം എക്സാം മോഡൽ എക്സാംസ് നടക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ വളരെ വിശദമായിട്ട് ഓരോ ടോപ്പിക്കുകളും മനസ്സിലാക്കുന്നതിന് വേണ്ടി, പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യുന്നതിന് വേണ്ടി നിങ്ങൾ ലളിതം മലയാളം എന്ന കോഴ്സിലേക്ക് ജോയിൻ ചെയ്യുക. ലളിതം മലയാളം എന്ന കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാനുള്ള നമ്പർ ഈ താഴെ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. ശരിയായ വാക്യം തിരഞ്ഞെടുത്തെഴുതുക.
അയാൾ രാപ്പകലില്ലാതെ അഹോരാത്രം പണിയെടുത്തു. അയാൾ രാപ്പകലില്ലാതെ പണിയെടുത്തു. അയാൾ അയാൾ അഹോരാത്രം മുഴുവൻ പണിയെടുത്തു. അയാൾ രാവും പകലും അഹോരാത്രം പണിയെടുത്തു. വാക്യശുദ്ധിയെ കുറിച്ച് നമ്മൾ കഴിഞ്ഞ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഡിസ്കസ് ചെയ്തിരുന്നു. അതുപോലെ ഞാനിപ്പോൾ പറഞ്ഞ ലളിത മലയാളം എന്ന കോഴ്സിൽ വളരെ വിശദമായിട്ട് നിങ്ങൾക്കത് ക്ലാസ് തരുന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് ഒരു വാക്യം, ഈ വാക്യത്തിലെ തെറ്റുകൾ എന്താണ്? അയാൾ രാപ്പകലില്ലാതെ അഹോരാത്രം പണിയെടുത്തു. അഹോരാത്രം എന്ന് പറഞ്ഞാൽ തന്നെ രാവും പകലും എന്ന അർത്ഥം വരുന്നുണ്ട്. അപ്പോ രാപ്പകലില്ലാതെ അഹോരാത്രം പണിയെടുത്തു എന്ന് പറയേണ്ട ആവശ്യമില്ല. അപ്പൊ ഒന്നാമത്തെ സെന്റൻസ് തെറ്റാണ്. അയാൾ രാപ്പകലില്ലാതെ പണിയെടുത്തു, ആ ഓപ്ഷനാണ് ശരിയായിട്ടുള്ളത്. മൂന്നാമത്തെ നോക്കൂ, അയാൾ അയാൾ അഹോരാത്രം മുഴുവൻ പണിയെടുത്തു. അവിടെ എന്താണ് അഹോരാത്രം എന്ന് പറയുമ്പോൾ തന്നെ രാവും പകലും എന്നായി. അപ്പൊ അവിടെ മുഴുവൻ എന്നുള്ള പ്രയോഗം ആവശ്യമില്ല. അയാൾ രാവും പകലും അഹോരാത്രം പണിയെടുത്തു, അതും തെറ്റാണ്. ഓപ്ഷൻ ബി അയാൾ രാപ്പകലില്ലാതെ പണിയെടുത്തു എന്ന ഓപ്ഷനാണ് ശരിയായിട്ടുള്ളത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ചുവടെ കൊടുത്തിട്ടുള്ളവയിൽ നിന്നും ഒറ്റയായ പദം തെരഞ്ഞെടുത്തെഴുതുക. ആനനം, ആസ്യം, വക്ത്രം, ആമ്രം. അർത്ഥം ആനനം മുഖം. ആസ്യം എന്ന് പറഞ്ഞാലോ ആസ്യവും മുഖം എന്നാണ് അർത്ഥം. അതുപോലെ വക്ത്രവും മുഖാണ് അല്ലെ? അപ്പൊ ഇതിൽ ഒറ്റയായ പദം ഏതാണ്? ആമ്രം എന്നതാണ് ഒറ്റയായ പദം. ആമ്രം. എന്താണ് ആമ്രം എന്ന് പറഞ്ഞാൽ അർത്ഥം? ആമ്രമാണ്. ആമ്രം എന്ന് പറഞ്ഞാല് മാവ്, അതായത് നമ്മുടെ ദോശമാവല്ല കേട്ടോ, മാവ്, മാങ്ങ, മാങ്ങ വൃക്ഷമില്ലേ, അതാണ് മാവ്. ആ ആമ്രം എന്ന് പറഞ്ഞാൽ അർത്ഥം മാവ് എന്നാണ്. അപ്പോൾ ഇതിൽ ഒറ്റയായ പദം ഏതാണെന്ന് ചോദിച്ചാൽ ഓപ്ഷൻ ഡി ആമ്രം. ഓക്കെ, അപ്പോ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഏകവചന രൂപം ഏത്? ഋതുക്കൾ, മനുഷ്യർ, വൈദ്യർ, ഭൃത്യർ. വചനം നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ? ഋതുക്കൾ, മനുഷ്യർ, വൈദ്യർ, ഭൃത്യർ. ഇതിൽ ഏകവചനമായിട്ടുള്ളത് ഏതാണ്? ഋതുക്കൾ എന്ന് പറഞ്ഞാൽ ഒന്നിൽ കൂടുതലാണ് അല്ലെ, ബഹുവചന രൂപമാണ്. മനുഷ്യർ എന്ന് പറഞ്ഞാലും ബഹുവചന രൂപമാണ്. ഭൃത്യർ എന്ന് പറഞ്ഞാലും ബഹുവചന രൂപമാണ്. വൈദ്യർ എന്ന് പറഞ്ഞാൽ എന്താണ് നമുക്കറിയാം? പൂജക ബഹുവചനാണ് അല്ലെ, പൂജക ബഹുവചനം. അതിന്റെ പൂജക ബഹുവചനം എന്ന് പറഞ്ഞാൽ എന്താണ്? ആ നമ്മുടെ ബഹുമാനാർത്ഥം നമ്മള് ഏകവചനത്തില് ബഹുവചനത്തിന്റെ പ്രത്യയം ചേർത്ത് ഉപയോഗിക്കുന്നതാണ് പൂജക ബഹുവചനം. അപ്പോ രൂപത്തിൽ നമുക്ക് ബഹുവചനം എന്ന് തോന്നുമെങ്കിലും അത് ഏകവചനമാണ്. വൈദ്യർ എന്നുള്ളത് ഒരാളാണ്. ഒരാളെ നമ്മൾ ബഹുമാനാർത്ഥം സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട് മാത്രം അർ എന്ന പ്രത്യയം ചേർക്കുന്നു ബഹുവചനത്തിന്റെ. അപ്പോ വൈദ്യർ എന്നുള്ളതാണ് ഇവിടെ ഏകവചന രൂപം എന്ന് പറയുന്നത്. അപ്പോ ആൻസർ ഓപ്ഷൻ സി ആണ്, വൈദ്യർ.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കുളിക്കാതെ ഈറനുടുക്കുക ഈ മലയാള ശൈലിയുടെ അർത്ഥം എന്താണ്? കുളിക്കാതെ ഈറനുടുക്കുക എന്ന് പറഞ്ഞാൽ വൃത്തിയില്ലാതെ നടക്കുക, കുറ്റം ചെയ്യാതെ പഴിയേൽക്കുക, അമ്പലത്തിൽ പോവാതിരിക്കുക, കുളിക്കാതെ ശരീരം നനയ്ക്കുക. എന്താണ് കുളിക്കാതെ ഈറനുടുക്കുക എന്ന് പറഞ്ഞാൽ? ആ ശൈലി ഒരു ശൈലിയാണ് നമ്മുടെ എന്താണ് കുറ്റം ചെയ്യാതെ പഴി ഏൽക്കുക എന്നുള്ള അർത്ഥത്തിൽ പ്രയോഗിക്കുന്ന ഒരു ശൈലിയാണ് ഏത്? കുളിക്കാതെ ഈറനുടുക്കുക എന്നത്. ഓക്കെ അല്ലേ? അപ്പൊ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. വാരി പര്യായ പദമായി വരുന്ന വാക്ക്. സമുദ്രം, തിരമാല, വേലി, ജലം. ഏതാണ്? ആ ജലം എന്ന വാക്കിന്റെ പര്യായ പദമാണ് ഏതെന്ന് പറയുന്നത്? വാരി എന്നത് അല്ലെ? ജലം എന്നതിന്റെ പര്യായ പദമാണ് വാരി. അടുത്ത ക്വസ്റ്റ്യൻ, ശരിയായ പദം എടുത്തെഴുതുക. കവയിത്രി, കവിയത്രി, കവിയിത്രി, കവിതി. ഏതാണ് ഇവിടെ? എങ്ങനെയാണ് നമ്മൾ കവ കവയിത്രി എന്ന് എഴുതുന്നത്? ഓപ്ഷൻ എ, കവി എന്നതിന്റെ സ്ത്രീലിംഗ രൂപമാണ് ഏത്? കവയിത്രി. എന്താണ്? കവയിത്രിയാണ് കവിയുടെ സ്ത്രീലിംഗ രൂപം. കവിയത്രിയല്ല, അതുപോലെ കവിയിത്രിയല്ല, കവിതിയുമല്ല. അപ്പൊ ഏതാണ്? ഓപ്ഷൻ എ ആണ് ശരിയായ രൂപം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, വിപരീത പദം എഴുതുക. ഏതാണ് വാക്ക്? ഉൽപ്പതിഷ്ണു. ഓപ്ഷൻ എ ഉദാരൻ, ഓപ്ഷൻ ബി അപരാധി, ഓപ്ഷൻ സി ഊർജസ്വലൻ, ഓപ്ഷൻ ഡി ഇതൊന്നുമല്ല. എന്താണ് ഉൽപ്പതിഷ്ണു എന്ന് പറഞ്ഞ അർത്ഥം? ഉൽപ്പതിഷ്ണു എന്ന് പറഞ്ഞാൽ പുരോഗമനവാദി എന്നാണ് അർത്ഥം അല്ലെ? പുരോഗമനവാദി അതായത് നിലനിൽക്കുന്നതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് പുതിയ ഇതിലേക്ക്, പുതിയ നിയമങ്ങളിലേക്കും പുതിയ കാര്യങ്ങളിലേക്കും ഒക്കെ പുതിയതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന പുരോഗമനപരമായിട്ട് കാര്യങ്ങൾ ചിന്തിക്കുന്ന ആളെയാണ് നമ്മൾ എന്ത് പറയുക? ഉൽപ്പതിഷ്ണു എന്ന് പറയുന്നത് അല്ലെ? അപ്പൊ ഇവിടെ തന്നിട്ടുള്ളതിൽ ഉൽ ഉൽപ്പതിഷ്ണുവിന്റെ വിപരീത പദമായിട്ട് ഉദാരൻ എന്ന് പറഞ്ഞാൽ എന്താ? ഉദാരൻ എന്ന് പറഞ്ഞാൽ ഈ ഉൽപ്പതിഷ്ണു പുരോഗമനവാദിയുടെ വിപരീത പദമായിട്ട് നമുക്ക് വരേണ്ടത് എന്താണ്? എന്നും ഇന്നും എന്നും ഒരേപോലെ ജീവിക്കുന്ന ആൾ അല്ലെ? ഒരു രീതിയിൽ മാറ്റങ്ങൾ സംഭവിക്കാത്ത, ചിന്താതലങ്ങളിൽ മാറ്റങ്ങളൊന്നും ഇല്ലാത്ത ആള് ആള് എന്ന അർത്ഥത്തിലാണ് നമുക്ക് ആൻസർ വരേണ്ടത്. ഉദാരൻ എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ പറയില്ലേ വളരെ ഉദാരമായിട്ട് സംഭാ സംഭാവന കൊടുക്കുക എന്നൊക്കെ പറയുന്ന അതാണ്. അപ്പൊ ഉദാരൻ എന്ന് പറഞ്ഞാൽ ഉൽപ്പതിഷ്ണുവിന്റെ വിപരീത പദം അല്ല. അപരാധി എന്താണ്? അപരാധി തെറ്റ് ചെയ്യുന്ന ആളാണ് അപരാധി അല്ലെ? ഊർജസ്വലൻ വളരെ ഊർജത്തോടു കൂടിയ വളരെ ശക്തിയുള്ള ആളെയാണ് നമ്മൾ ഊർജസ്വലൻ എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ ഓപ്ഷൻ എന്താണ്? ഓപ്ഷൻ ഡി ഇതൊന്നുമല്ല. അപ്പൊ ഉൽപ്പതിഷ്ണുവിന്റെ ഓപ്പോസിറ്റ് വിപരീത പദമായിട്ട് വരുന്ന പദങ്ങൾ ഉദാരൻ, അപരാധി, ഊർജസ്വലൻ ഇതൊന്നും അല്ല. അപ്പൊ ഉൽപ്പതിഷ്ണുവിന്റെ വിപരീത പദം എന്താണ്? ഉൽപ്പതിഷ്ണു യാഥാസ്ഥിതികൻ.
യാഥാസ്ഥിതികൻ. യാഥാസ്ഥിതികൻ എന്ന് പറഞ്ഞാൽ നിലനിൽക്കുന്ന ആചാരങ്ങളെ മുറുകെ പിടിക്കുന്ന ആൾ എന്ന അർത്ഥമാണ് യാഥാസ്ഥിതികൻ. ഉൽപ്പതിഷ്ണു പുരോഗമനവാദി. ഓക്കെ ആണല്ലോ. അപ്പോ അടുത്ത ചോദ്യത്തിലേക്ക് പോവാം, അവസാന ക്വസ്റ്റ്യനിലേക്ക് പോവാം. ചുവടെ കൊടുത്തിട്ടുള്ളവയിൽ നിന്നും തെറ്റായ പദം കണ്ടെത്തി എഴുതുക. ജീവശവം, വിമ്മിട്ടം, മുഖാന്തിരം, സമ്രാട്ട്. ഇതിലേതാണ് തെറ്റായ പദം? ജീവശവമാണോ, വിമ്മിട്ടമാണോ, മുഖാന്തിരമാണോ, സമ്രാട്ടാണോ? ഏതാണ്? ആ ഓപ്ഷൻ എ ജീവശവമാണ് തെറ്റായിട്ടുള്ളത്. എങ്ങനെയാണ് ജീവശവം എന്നല്ല നമ്മൾ എഴുതുക, ജീവശവം എന്നാണ് എഴുതേണ്ടത് അല്ലെ? ജീവശവം. ബാക്കിയെല്ലാം ശരിയാണ്. വിമ്മിട്ടം ഇതെല്ലാം പ്രീവിയസ് ആണ്. വിമ്മിട്ടം നമ്മൾ വിമ്മിഷ്ടം എന്ന് ചിലർ പ്രയോഗിക്കും, വിമ്മിഷ്ടല്ല വിമ്മിട്ടമാണ് ശരി. മുഖാന്തിരം അതുപോലെ സമ്രാട്ട് എന്നിവയെല്ലാം ശരിയാണ്. ജീവച്ഛവം ഇങ്ങനെയാണ് എഴുതേണ്ടത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുകയാണ്. ഈ ഇതുപോലെ നമ്മൾ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് പേപ്പർ ഇനിയും നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞു ലളിതം മലയാളം എന്ന കോഴ്സിലേക്ക് ജോയിൻ ചെയ്യുക. എല്ലാ കോമ്പറ്റേറ്റീവ് എക്സാമിനും ചോദിക്കുന്ന ടോപ്പിക്കുകളെല്ലാം തന്നെ നമുക്ക് അവിടെ അവൈലബിൾ ആണ്. കേട്ടറ്റ് അതുപോലെ കെ എസിൻ്റെ എല്ലാ കോഴ്സുകളും നമുക്ക് ഇവിടെ ലഭ്യമാണ്. അതുപോലെ തന്നെ നമ്മൾ നൽകുന്ന എല്ലാ ടോപ്പിക്കിൻ്റെയും മെറ്റീരിയൽസ് നിങ്ങൾക്ക് തരും. നൂറോളം മോഡൽ എക്സാംസുകളുണ്ട് അവിടെ നടക്കുന്നുണ്ട്. അതുപോലെ വൊക്കാബുലറി ലിസ്റ്റ് നൽകുന്നുണ്ട്. വളരെ കുറഞ്ഞ ഫീസിലാണ് ഈ കോഴ്സ് നിങ്ങൾക്ക് ലഭിക്കുന്നത്, അതുകൂടി ഓർക്കുക. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് എല്ലാവരും ഈ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്യേണ്ട നമ്പർ നമ്മൾ താഴെ കൊടുത്തിട്ടുണ്ട്, ആ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും നമുക്ക് ഒരു അടുത്ത പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഡിസ്കഷനുമായിട്ട് വീണ്ടും കാണാം. Okay, thank you.